നമസ്കാരം. ഇന്നു മുതൽ ഒരാഴ്ച കൊച്ചിയിലെ കാക്കനാട് ഇൻഫോ പാർക്കിലെ ജെയിൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഫ്യൂച്ചർ സമ്മിറ്റ് നടക്കുകയാണ്. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സമ്മിറ്റ് എന്നാണ് ജെയിൻ യൂണിവേഴ്സിറ്റി അവകാശപ്പെടുന്നത്. സമസ്ത മേഖലകളെക്കുറിച്ചും, അത് കൃഷിയാണെങ്കിലും വ്യവസായമാണെങ്കിലും സയൻസ് ആണെങ്കിലും നിർമ്മിതി ബുദ്ധിയാണെങ്കിലും സമസ്ത മേഖലകളെക്കുറിച്ചുമുള്ള ചർച്ചകൾ, വിദഗ്ധരുടെ പാനലുകൾ, പ്രദർശനങ്ങൾ, ഫുഡ് കോർട്ടുകൾ, എന്റർടൈൻമെൻറ്റുകൾ തുടങ്ങിയ വലിയ പരിപാടികൾ നടത്തുകയാണ്. അതിലേക്ക് ജനശ്രദ്ധ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിൽ ജെയിൻ യൂണിവേഴ്സിറ്റി ഇന്നലെ നമ്മുടെ എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ ഒരു പരസ്യം ചെയ്തു. ജെയിൻ യൂണിവേഴ്സിറ്റി അധികൃതരുടെ ബുദ്ധിപരമായ നീക്കങ്ങൾ വിജയിച്ചു. ഇന്നിതറിയാത്ത ആരുമില്ല. കേരളത്തിൽ ഇന്നലത്തെ ഏറ്റവും വലിയ ചർച്ച ഇതായിരുന്നു. അതിൻ്റെ കാരണം രണ്ടായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി കേരളത്തിലെ പത്രങ്ങൾ എങ്ങനെയായിരിക്കും ഇറങ്ങുന്നത് എന്നതിനെക്കുറിച്ച് ഭാവനയിൽ കരുതിക്കൊണ്ട് അക്കാലത്ത് വരാൻ പോകുന്ന മാറ്റങ്ങളെ മുൻകൂട്ടി വിലയിരുത്തിക്കൊണ്ട് ഒരു വാർത്ത സൃഷ്ടിച്ച് പരസ്യമായി പ്രസിദ്ധീകരിച്ചു എന്നതാണ്. എന്നാൽ എല്ലാ പത്രങ്ങളും അവരവരുടെ ഫോണ്ടിലും അവരവരുടെ ലേഔട്ടിലും ഇത് പ്രസിദ്ധീകരിച്ചതുകൊണ്ട് ഒന്നാം പേജിൽ മുന്നറിയിപ്പുണ്ടായിരുന്നിട്ടും ജനങ്ങൾ തെറ്റിദ്ധരിച്ചു. ആ തെറ്റിദ്ധാരണ അതിൻ്റെ പരകോടിയിൽ എത്തിയപ്പോൾ മാധ്യമങ്ങൾക്ക് ഇന്ന് മാപ്പ് പറയേണ്ടി വന്നു. മാതൃഭൂമി ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് എങ്ങനെ എഴുതി പ്രസിദ്ധീകരിച്ചത് പരസ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ച പുറത്തിറങ്ങിയ പത്രത്തിൽ രണ്ടായിരത്തി അൻപതിൽ ലോകം എങ്ങനെയായിരിക്കും എന്ന ആശയത്തിലൂന്നി പ്രസിദ്ധപ്പെടുത്തിയ സാങ്കല്പിക ഉള്ളടക്കം ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ കൊച്ചിയിൽ നടക്കുന്ന സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ പരിപാടിയുടെ പരസ്യമാണെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വായനക്കാരിൽ ഇത് യഥാർത്ഥ വാർത്തയാണെന്ന് തെറ്റിദ്ധാരണ ഉണ്ടാക്കാനിടയായതിൽ ഖേദിക്കുന്നു പത്രാധിപർ എന്ന് പറഞ്ഞാണ് മാതൃഭൂമി തടിതപ്പിയത്. മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ അവർ മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന് കൊടുത്തിരുന്നു. രണ്ടാം പേജിൽ മുന്നറിയിപ്പ് എന്ന നിലയിൽ ഇത് പരസ്യമാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ മാതൃഭൂമിയുടെ വാർത്തയാണ് സാക്ഷാൽ ഡോക്ടർ അരുൺകുമാറിനെ പോലും തെറ്റിദ്ധരിപ്പിച്ചത് എന്നതുകൊണ്ട് തന്നെ മാതൃഭൂമി മാപ്പ് പറഞ്ഞ് തലയൂരി. അതേസമയം മനോരമ മാപ്പ് പറഞ്ഞില്ല. ഉത്തരവാദിത്വം ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ തലയിൽ കെട്ടിവെച്ച് അവരും രക്ഷപ്പെട്ടു. മനോരമ രണ്ട് കോളത്തിൽ ഇന്ന് അത് പരസ്യമാണ്, വാർത്തയല്ല എന്ന് പറഞ്ഞൊരു കുറിപ്പ് കൊടുത്തിരിക്കുന്നു. മലയാള മനോരമ ഇന്നലെ പ്രസിദ്ധീകരിച്ച ജെയിൻ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയുടെ ഒരു പേജ് പരസ്യത്തിൽ ഡിജിറ്റൽ കറൻസിയെ പറ്റിയുള്ള പരാമർശത്തോടെ ചില വായനക്കാർ പ്രതികരിക്കുകയുണ്ടായി. ആ പേജിലുള്ളതെല്ലാം സാങ്കല്പിക വാർത്തകളാണ് എന്ന മുന്നറിയിപ്പ് ചിലർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ പണമിടപാടുകൾ ഡിജിറ്റൽ കറൻസിയിൽ മാത്രമായിരിക്കും എന്നത് പരസ്യത്തിന്റെ ഭാഗമായ സാങ്കല്പിക വാർത്തയാണ് എന്നറിയിക്കുന്നു മാനേജ്മെന്റ് ജെയിൻ ഡീംഡ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാണ് മനോരമ തടിതപ്പുന്നത്. മനോരമയ്ക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല, ഞങ്ങൾ മാപ്പും പറയുന്നില്ല, എന്നാൽ ഇത് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഉത്തരവാദിത്വമാണ് എന്ന് പറഞ്ഞ് മനോരമ തലയൂരുകയാണ് ചെയ്തത്. ഇന്ന് മനോരമയുടെ അടുത്ത പേജിൽ അരക്കോളത്തിൽ ഒരു വാർത്താ ഫീച്ചർ വീണ്ടും ഇന്നത്തെ സമ്മിറ്റിനെ കുറിച്ചുണ്ട്. കൊച്ചി ഒരുങ്ങി സമ്മിറ്റ് ഫ്യൂച്ചറിൽ നിന്ന് തുടക്കം, മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന് വലിയ അക്ഷരത്തിൽ കൊടുക്കുകയും പ്രത്യേക ബോക്സ് ഇടുകയും ഫോണ്ട് മനോരമയിൽ നിന്ന് വ്യത്യസ്തമാക്കി കൊടുക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തെറ്റിദ്ധാരണ ഉണ്ടാക്കത്തില്ല.
മനോരമ പാഠം പഠിച്ചു. മനോരമയുടെ ഫോണ്ട് ഉപയോഗിക്കാൻ പാടില്ല, മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഒരു ബോക്സിൽ തന്നെ കൊടുക്കണമെന്ന് മനോരമ മനസ്സിലാക്കി. അതേസമയം മറ്റ് പത്രങ്ങൾ അത് ഗൗനിച്ചിട്ടില്ല. മറ്റ് പത്രങ്ങൾ അങ്ങനെ തന്നെ പോകുന്നു. കാരണം തെറിവിളികളൊക്കെ കേട്ടത് മനോരമയും മാതൃഭൂമിയും ആ വിവരക്കേട് ഏറ്റു പറഞ്ഞ റിപ്പോർട്ടർ ചാനലുമാണ്. അതിലേറ്റവും കൂടുതൽ തെറിവിളി കേട്ടത് മനോരമയാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഇവിടെ ഒരുപാട് പത്രങ്ങളുണ്ടെങ്കിലും എല്ലാവരും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ വായിക്കുന്നത് മനോരമയാണ് എന്നതാണ്. മനോരമയുടെ വായനാക്ഷമത മറ്റ് പത്രങ്ങളെക്കാൾ പതിന്മടങ്ങ് കൂടുതലാണ്. അതുകൊണ്ട് മനോരമ മാത്രം വായിക്കുന്നവരാണ് ഭൂരിഭാഗം പേര്. തൃശ്ശൂരിൽ നിന്നും ഒരാൾ വിളിച്ച് മനോരമയോട് സംസാരിച്ച് അവർ ഒരു വിധത്തിൽ ന്യായീകരിക്കുന്നത് കേൾക്കുക.
ഹലോ, മനോരമയുടെ വാർത്താ വിഭാഗമല്ലേ?
അതെ അതെ.
ചേട്ടാ, നിങ്ങൾ ഈ മനോരമയിൽ ഈ നോട്ട് നിരോധനം മറ്റേന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് അങ്ങനെ റിപ്പോർട്ട് ഇട്ടുള്ളത്, ഇത് അമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് ശേഷമാണെങ്കിൽ അത് അതിന്റെ കോളത്തിലിടണ്ടേ? ഇത് വെറുതെ ആൾക്കാരെ പൊട്ടന്മാരാക്കണ രീതിയിൽ എന്തിനാ അങ്ങനെ ഇട്ടത്? ഞങ്ങൾ
സാർ ആ ഡേറ്റ് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് മുകളിൽ, രണ്ടായിരത്തി അമ്പത് എന്ന് പറഞ്ഞ ഡേറ്റിൽ.
രണ്ടായിരത്തി അമ്പത് തന്നെ അവിടെ ഡേറ്റ് രണ്ടായിരം. അതൊക്കെ ആൾക്കാർ നോക്കൂ ചേട്ടാ. നിങ്ങൾ ഈ പറഞ്ഞ മാതിരി അങ്ങനെ ആൾക്കാർ നോക്കൂ. എന്തിനാ ഇങ്ങനെ?
സാർ അതാ ജയ്
അങ്ങനെയാണെങ്കിൽ അതൊരു വേറെ സെപ്പറേറ്റ്. നിങ്ങൾ ഈ ഫെബ്രുവരി മറ്റേ മറിച്ചെന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ എന്താ ധരിക്കുക? നിങ്ങൾ ഈ അത് അങ്ങനെ മുകളിൽ വലിയൊരു ഹെഡിങ് മാതിരി കൊടുക്കണം.
സാർ അതാ ജെയിൻ യു
ഇത് അതൊന്നും അറിയില്ല. കുറച്ച് ആഴക്കടൽ മറ്റേ ഇടയിൽ ഇങ്ങനെ കൊണ്ടുപോയി കൊടുത്തിട്ട് ഇരുപത്തിനാല് ഡേറ്റ് ഇരുപത്തിനാല് മാത്രം ആൾക്കാർ നോക്കൂ, അടിയിൽ നോക്കൂ. വെറുതെ എന്തിനാ ഒരു വ്യാജ വാർത്ത സൃഷ്ടിക്കുന്നത് നിങ്ങൾ?
ആ സാർ അത്
അത് നമ്മൾ പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് നമ്മുടെ പേപ്പർ.
വ്യാജ വാർത്തയല്ല, വ്യാജ വാർത്തയല്ല സാർ അത്.
അതെ, പക്ഷെ നിങ്ങൾ ഈ നോട്ട് നിരോധനന്മാരില്ല.
ആ
ഈ നോട്ട് നിരോധനത്തിന്റെ കോളത്തിൽ നിങ്ങൾ എഴുതിയിട്ടുണ്ടോ? ഇല്ലല്ലോ. നോട്ട് നിരോധനത്തിന്റെ കോളത്തിൽ നിങ്ങൾ എഴുതിയില്ല.
സാർ അതാ ജെയിൻ യു
ഫെബ്രുവരി തൊട്ടെന്ന് പറഞ്ഞിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മളിത് കാലത്ത് കുറച്ച് നേരം വായിക്കുമ്പോൾ എല്ലാ നിങ്ങളുടെ എല്ലാ മുക്കും മൂലയും അടിച്ചു പറിക്കിട്ടല്ല വായിക്കണേ.
സാർ അതാ
മനസ്സിലായ? മനസ്സിലായോ ചേട്ടന്?
ആ സാർ അത് എനിക്ക് മനസ്സിലായി മനസ്സിലായി സാർ.
മനസ്സിലായോ പറഞ്ഞത്? ഒരു വാർത്ത ഏ ആ നിങ്ങളിനി മേലാക്ക ഇത് ഞങ്ങളുടെ പേപ്പർ നിർത്തി വേറെ വല്ല പേപ്പർ എടുക്കാം.
ഇത് ഇത് വരുമ്പോൾ
നിങ്ങളിത് ഭാവിയിലെ കാര്യങ്ങളായിരിക്കാം, പക്ഷെ അത് ഒറ്റ നോട്ടത്തിൽ ഒരാൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല.
സാർ ഇത്
ഞങ്ങൾക്ക് ആഴക്കടലിലെ കേസ് ഞങ്ങൾക്ക് വായിക്കാൻ വേണ്ട, താല്പര്യമില്ല.
സാർ ഇന്ന് മാതൃ
അതേമാതിരി ഈ ഹായ് ചെയ്യൊന്നും ഞങ്ങൾക്ക് താല്പര്യം.
ആ
ഞങ്ങൾ നോട്ട് നിരോധനം നോക്കി നോട്ട് നിരോധനത്തിൽ എഴുതിയിരിക്കുന്നത് ഫെബ്രുവരി നോട്ട് നോട്ട് നിരോധനം മാറ്റും. നിങ്ങൾ ഇരുപത്തിനാലിന് എഴുതിയിട്ട് രണ്ടായിരത്തി അമ്പത് ഇരുപത്തിനാലാണെന്നുള്ളത് നമ്മൾ നോക്കണ ആൾക്കാർ നോക്കില്ലല്ലോ.
ആ
എത്ര ആൾ രണ്ടായിരത്തി അമ്പത് ഇരുപത്തിനാല് നോക്കൂ?
അതെ സാറ് പറഞ്ഞ ശരി സാർ, സാറ് പറഞ്ഞ ശരി. ഇത് ആ ജെയിൻ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റിന്റെ പരസ്യമാണ്. ബാക്കി പത്രങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്
എന്ത് യൂണിവേഴ്സിറ്റിയാണ് നിങ്ങളിപ്പോ ഞങ്ങളത്രയും കാലങ്ങളായിട്ട് വളർത്ത് വരുത്തുന്ന മനോരമയ്ക്ക് മറ്റുള്ള തറപത്രങ്ങളുടെ മാറ്റില്ലല്ലോ. ഇത് പരസ്യമാണെങ്കിൽ പരസ്യമാണെന്ന് എഴുതണ്ട. അതിൽ നിങ്ങൾ എവിടെയാണ് എഴുതിയിട്ടുണ്ട് പരസ്യമാണെന്നുള്ളത്?
മാർക്കറ്റ്.
മുകളിൽ എഴുതിയിട്ടുണ്ട് മാർക്കറ്റിംഗ് ഫീച്ചർ മറ്റേ, അതായത് നിങ്ങളുടെ മനോരമ. അതൊന്നും ആളുകൾ ശ്രദ്ധിക്കണില്ല. ഞങ്ങളിത് കാലത്ത് ഇപ്പൊ നിങ്ങളുടെ പതിനാറ് പതിനെട്ട് പേജുകളിൽ നിന്ന് പതിനാല് പേജുണ്ട്. ഈ പതിനാല് പേജിലെ എല്ലാ അക്ഷരങ്ങളും ഞങ്ങൾ വായിച്ചു നോക്കണ്ട ഇല്ലല്ലോ. നോക്കുമ്പോൾ നോട്ട് നിരോധനം കണ്ടു. നോട്ട് നിരോധനം മറ്റാണ് മറിച്ചാണ് ഫെബ്രുവരി ഒന്നാം തീയതി തൊട്ട് നിരോധനം. ജനുവരി ഇരുപത്തിനാലാം തീയതി എഴുതുന്ന ഫെബ്രുവരി ഒന്നാം തീയതി തൊട്ട് നിരോധനം എന്ന് പറയുമ്പോൾ ആൾക്കാർ എന്ത് വിചാരിക്കുന്നത്? നമ്മൾ ചാനലിൽ പേപ്പറിലൊക്കെ നോക്കുക. എന്തിനാ അതിന്റെ ആവശ്യം? ഇങ്ങനെയാണോ നിങ്ങൾ മാർക്കറ്റിംഗ് ചെയ്യുന്നത്? നിങ്ങൾക്ക് ബന്ധപ്പെട്ട ആൾക്കാരോട് ചോദിച്ചു നോക്കും, ഇങ്ങനെയാണോ മാർക്കറ്റ് മാർക്കറ്റിംഗ് ഫീച്ചർ നിങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എന്താന്നുള്ളത് അറിയണ്ടേ നമുക്ക്? അത് നിങ്ങൾ സാധാരണ നിങ്ങളുടെ വാർത്തകളുമായിട്ട് നിങ്ങൾ മാർക്കറ്റിംഗ് ഫീച്ചർ എഴുതും. അങ്ങനെ പിന്നെ നിങ്ങളുടെ വാർത്തയും മാർക്കറ്റിംഗ് തമ്മിൽ എന്ത് വ്യത്യാസം?
സോറി സാർ, ഞാനൊരു കാര്യം ചെയ്യാം സാറിന് ഒന്ന് അങ്ങോട്ട് കോൾ ഫോർവേഡ് ചെയ്യാം.
ആ എൻ്റെ എനിക്ക് നല്ല പ്രതിഷേധമുണ്ട്. ശരിക്കും നിങ്ങളെ പേപ്പർ നിർത്താൻ വേണ്ടത്, മനസ്സിലായി? നാല്പത് കൊല്ലമായിട്ട് ഞാൻ എൻ്റെ വീട് പറയാം, നാല്പത് കൊല്ലമായിട്ട് നിങ്ങളെ പേപ്പർ വാങ്ങുന്ന ഒരാളാണ്. നമ്മൾ തന്നെ പല ആളുകളോടും ഇത് പറഞ്ഞു. ഞങ്ങളിത് കുറച്ച് ലിമിറ്റഡ് ആയ സമയത്ത് പതിനഞ്ചോ ഇരുപതോ മിനിറ്റോ സമയം നിൽക്കണം.
ശരി, സോറി സാർ.
നിങ്ങളുടെ ഡേറ്റ് നോക്കി നിങ്ങളുടെ മാർക്കറ്റിംഗ് ഫീച്ചർ ആണോ എന്ന് നോക്കി അങ്ങനെ നല്ല. അപ്പോൾ മാർക്കറ്റിംഗ് ഫീച്ചർ മാറ്റി തോന്നുന്നില്ല. നിങ്ങൾ വേറൊരു പരസ്യം ഇട്ടിട്ടുണ്ട്, ജയിലിൻ്റെ ഒരു പരസ്യം വേറെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം നമ്മൾ മാർക്കറ്റ് ചെയ്തെന്ന് വിചാരിക്കണല്ലോ. പിന്നെ മറ്റുള്ള കേസുകൾ ഇങ്ങനെ എഴുതിയില്ല.
ആ, അത് മൊത്തമായിട്ട് ജെയിൻ്റെ പരസ്യമാണ്.
ഏഹ്
അത് മൊത്തമായിട്ട് ജെയിൻ്റെ പരസ്യമാണ്.
മൊത്തമായിട്ട് ജയിലിന്റെ പരസ്യം നിങ്ങൾ പരസ്യങ്ങൾ ഇടുമ്പോൾ നോക്കണ്ടേ. അത് നിങ്ങൾ അത് അതിന് അത്ര അതിന് പ്രാധാന്യം കൊടുക്കണം. ഈ അമ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണെന്ന് ആളുകൾക്ക് മനസ്സിലാവുന്ന ഒരു പ്രാധാന്യത്തിൽ നിങ്ങൾ അവിടെ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ മുന്നറിയിപ്പ് എന്ന് മാത്രമല്ല അത് നമ്മൾ കൊടുത്തുള്ളൂ. മുന്നറിയിപ്പ് ഞങ്ങൾക്ക് ഈ ആഴക്കടലിലെ കേസ് ഞങ്ങൾക്ക് താല്പര്യമില്ല, വായിക്കേണ്ട കാര്യമില്ല. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ നോട്ട് നിരോധനം നമുക്ക് താല്പര്യമുണ്ട്. അപ്പൊ നോട്ട് നിരോധനം വായിക്കുമ്പോൾ ഇതിന് കാണുന്നത് ഫെബ്രുവരി ഒന്നാം തൊട്ട് നടക്കുന്നു, ജനുവരി ഇരുപത്തിനാലാം തീയതി പേപ്പറിൽ വരുന്നു. ഇങ്ങനെയാണോ നിങ്ങൾ ഈ എത്ര പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം അവർ ലീഡ് തന്നു വെച്ചിട്ട് ഇങ്ങനെയാണോ വാർത്ത കൊടുക്കണത്? ഇതിന് വേറെ കണി കണ്ടമാതിരി വാർത്ത കൊടുത്താൽ മനോരമയ്ക്ക് എന്താ ഒരു ഇതുള്ളത്? ഒരു മനോരമ പത്രത്തിന് ഒരു ഇതില്ലേ, ഒരു ഒരു വാർത്ത കൊടുക്കണേ തൊള്ള തോന്നിയ മാതിരി വാർത്ത കൊടുക്കാനല്ലോ നിങ്ങൾ പത്രത്തിന്റെ ഫ്രണ്ട് പേജ് ഉപയോഗിക്കുന്നത്.
ശരിയാണ് സാർ, സാറിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും.
ഞാനൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ തന്നാൽ നിങ്ങൾ വാർത്ത വ്യാജ വാർത്ത മനോരമ ഫ്രണ്ട് പേജിൽ കൊടുക്കുമോ? ഇത് അമ്പത് കൊല്ലം നിങ്ങൾ കഴിയുന്ന അമ്പത് കൊല്ലം വളരെ വ്യക്തമായിട്ട് ഇതിൽ എഴുതിയിരിക്കണം. അത് നിങ്ങൾ ഇരുപത്തിനാലിനടിയിൽ ജനുവരി ഇരുപത്തിനാല് രണ്ടായിരത്തി അമ്പതെന്നൊന്നും ആരും നോക്കില്ല. ഇരുപത്തിനാല് ജനുവരി എഴുതിയിട്ടുണ്ട്. പിന്നെ എന്നിട്ട് നോക്കണമെങ്കിൽ രണ്ടായിരത്തി അമ്പത് ആര് കാണുന്നു? മനസ്സിലായ? അത് നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ഇതേമാതിരി പ്രതിഷേധം ഉണ്ടാവും കേട്ടോ, തമാശ പറയല്ല.
ആ, മനസ്സിലായി സാർ.
നിങ്ങളെ ഉള്ള നിങ്ങൾക്ക് ഇതിന് വളരെ പ്രതിഷേധം നിങ്ങൾ ഇതിലേക്ക് വരും.
ഇല്ല സാർ, സോറി
ഇത് ഇത് നൂറാളിപ്പോ താങ്കളോടും പറഞ്ഞിട്ടുണ്ടാവും നോട്ട് നിരോധിക്കുക. എൻ്റെ അമ്മ വരെ ഇത് പറഞ്ഞിട്ട് അമ്മയോട് തന്നെ പറഞ്ഞിട്ട് അമ്മ പറഞ്ഞ പിന്നെ നോട്ട് മാറാൻ ചെയ്യാൻ ആളെ വരെ ടെൻഷൻ അടിച്ചിരിക്കുക. മനസ്സിലായോ നിങ്ങൾക്ക് പറഞ്ഞ ഉദ്ദേശം മനസ്സിലായോ?
സോറി സാർ, ശരി മനസ്സിലായി.
ആ ആ അപ്പൊ അത് നിങ്ങൾ നിങ്ങളെ എഡിറ്റോറിയൽ ഇത് പറയണം.
ഓ
ഇല്ലെങ്കിൽ നിങ്ങൾ ഇനി ഇത് ആവർത്തിച്ചാൽ ഞങ്ങൾ സെക്കൻഡ് വെച്ച് നിങ്ങളെ പേപ്പർ നിർത്തുന്നല്ലോ ചേട്ടാ. ശരി.
ഇല്ല, ഓക്കെ, ഉറപ്പായിട്ടും. ഓക്കെ, ശരി, ഓക്കെ, thank you.
ഒരു പുതുപ്പള്ളിക്കാരനും മനോരമയിലേക്ക് വിളിച്ചിരുന്നു. പുതുപ്പള്ളി എന്നൊക്കെ പറഞ്ഞാൽ മനോരമയുടെ കോട്ടയാണ്. പ്രത്യേകിച്ച് മനോരമ ഓർത്തഡോക്സുകാരാണ്. പുതുപ്പള്ളിയൊക്കെ ഓർത്തഡോക്സുകാർക്ക് വലിയ സ്വാധീനമുള്ള ഇടമാണ്. അപ്പോൾ പുതുപ്പള്ളിയിലൊക്കെ മനോരമയാണ്, മാതൃഭൂമിയൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. പുതുപ്പള്ളിയിൽ മനോരമയിലൊരു വാർത്ത വന്നാൽ തീർച്ചയായും അത് തന്നെയാണ് പ്രധാനപ്പെട്ട വാർത്ത. അതാണ് അവർ വിശ്വസിക്കുന്നത്. പുതുപ്പള്ളിക്കാരൻ വിളിച്ച് സങ്കടം പറഞ്ഞതുകൂടി കേൾക്കാം.
ആ, ഇത് എഡിറ്റോറിയലാണോ?
അതെ.
ആ, ഞാനേ ഇത് പുതുപ്പള്ളിയിൽ നിന്നാണ് വിളിക്കുന്നത്. നമ്മൾ ഒരു വർഷങ്ങളായിട്ട് മനോരമ വരുത്തുന്ന ആളാണ്.
ആ, പുതുപ്പള്ളി. ആ.
അപ്പൊ നിങ്ങളേ ഇന്ന് പേപ്പറിൽ എന്താണ് അടിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങൾ ആരും പരസ്യം കൊടുത്തെന്നും പറഞ്ഞിട്ട് എന്തൊക്കെയോ ആ, നോട്ട് നിരോധിക്കാൻ പോവാ, പേപ്പർ കറൻസി നിർത്തുക, എന്തൊക്കെയാണ് നിങ്ങൾ കാണിച്ചു വെക്കുന്നത്?
ഉം.
ഞങ്ങൾ പൈസ കൊടുത്ത് പേപ്പർ വരുത്തുന്നവരെ ആക്ഷേപിക്കുന്നതിന് തുല്യല്ലേ?
ഉം.
നിങ്ങൾ അവര് ഏ നമ്മള് അല്ല, ഞങ്ങൾ പൈസ കൊടുത്ത് എല്ലാ മാസവും നിങ്ങൾ വരിക്കാരെന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്ന ബില്ലനുസരിച്ച് പൈസ തരുന്നതാണ് അല്ലേ?
അല്ല, ആക്ഷേപിക്കുന്നില്ല, ആക്ഷേപിച്ചിട്ടില്ല. ഓക്കെ, അതെ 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 അതെ.
ആ തരുന്ന ആൾക്കാരെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ് ഇങ്ങനെയുള്ള വാർത്തകൾ പരസ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അടിച്ചുവിടുന്നത്.
ആ
എന്ത് മോശമാണ് നിങ്ങൾ. ഇങ്ങനെയാണ് മലയാള മനോരമയെ കുറിച്ച് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. നിങ്ങൾ പരസ്യം ഒരാൾ തന്നതുകൊണ്ട് ഇപ്പൊ ഞാനൊരു ഒരു ഫുൾ പേജ് പരസ്യം തന്നു എന്ത് തന്നാലും നിങ്ങൾ അടിച്ചു വെക്കുവോ?
ഇല്ല
പിന്നെ എന്താണ് നിങ്ങൾ ഇന്ന് അടിച്ചു വെച്ചിരിക്കുന്നത്? ഇങ്ങനെ നിങ്ങൾ
സാറേ, ഇത് ഇതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് മാർക്കറ്റിംഗ് സപ്ലിമെന്റ് ആണെന്ന് പറഞ്ഞു. അതിനകത്ത് നമ്മൾ മുന്നറിയിപ്പും കൊടുത്തു. ഏ മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്.
എന്റെ ചേട്ടാ, നിങ്ങൾ അതിന്റെ മേളിൽ ഒരു ചെറിയ അക്ഷരത്തിൽ മാർക്കറ്റിംഗ് സപ്ലിമെന്റ് എന്ന് എഴുതിയതുകൊണ്ട് മാർക്കറ്റിംഗ്
ആ അതെ, മാർക്കറ്റിംഗ് ഫീച്ചർ മാത്രമല്ല സാർ, മനോരമ എന്നും വായിക്കുന്ന ഒരു വ്യക്തിക്ക് ഇന്നത്തെ ഫോൺ അതിനകത്തൊരു ഡേറ്റ് ലൈനിൽ എവിടെയാണ് വാർത്ത തുടങ്ങിയതെന്നില്ല, സ്വന്തം ലേഖനെന്നോ റിപ്പോർട്ടില്ല. അപ്പൊ സ്ഥിരമായിട്ട് പത്രം വായിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും മനോരമ വായിക്കുന്ന ഒരു വ്യക്തിയെ മണ്ടനാക്കാൻ പറ്റില്ല.
അല്ല അല്ലല്ല, ഞാനിത് വായിച്ചപ്പോഴേ നിങ്ങളുടെ റൈറ്റ് സൈഡിൽ മേളിലുള്ള വാർത്ത ഇത് ഞാൻ കണ്ടു കണ്ടു അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി.
കണ്ടു, അപ്പൊ തന്നെ മനസ്സിലായി മനസ്സിലായി that's it.
പക്ഷെ ഇത് സാധാരണക്കാരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേര് ഇത് ഒത്തിരി പേര് എന്നോട് ചോദിച്ചു, ഇതെന്താ ഇത് എനിക്കൊന്നും മനസ്സിലായില്ല, ഇതെന്താ സംഭവം, ന്യൂ പേ കറൻസി നിർത്തുവാണോ, ഇതെന്താ സംഭവം?
അതാ ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഇന്നാണ് സംഭവം, ഇത് രണ്ടായിരത്തി അമ്പതിൽ വരാൻ സാധ്യതയുള്ളൊരു ന്യൂസായിട്ട് അവർ പ്രെഡിക്റ്റ് ചെയ്ത് ചുമ്മാ ഇത് ഇട്ടിരിക്കുന്നതാണ്, ഇതൊരു അഡ്വർടൈസ്മെന്റ് ആണെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷെ ഇത് വായിക്കുന്ന ഒരു നയൻറ്റി പെർസെന്റ് ആൾക്കാർ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ ഒരു പരസ്യം കൊടുത്തു, അവർ നിങ്ങൾക്ക് പൈസ തന്നു, ഓക്കെ. പക്ഷെ അതുകൊണ്ട് നിങ്ങൾ കൈ കിട്ടുന്നതെല്ലാം അവർ പറയുന്ന പോലെ അടിച്ചു വെക്കാൻ വേണോ? ഇപ്പൊ റിസർവ് ബാങ്കിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത് കറൻസി നിർത്തുക എന്ന് പറഞ്ഞ്. അങ്ങനെ ആരാണ് നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നത്? റിസർവ് ബാങ്ക് കറൻസി നിർത്തുക എന്ന് പറഞ്ഞ് റിസർവ് ബാങ്കിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് നിങ്ങൾ ന്യൂസ് ഇട്ടിരിക്കുന്നത്. റിസർവ് ബാങ്ക് നാളെ കേസെടുത്താലോ? ആർക്ക്? അവരതിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇത് പരസ്യം കൊടുത്തിരിക്കുന്ന ഞങ്ങൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ഒന്നിനും ഉത്തരവാദികളല്ല.
ഓക്കെ
അപ്പൊ ആരാണ് ഉത്തരവാദി? മനോരമ. നിങ്ങൾ പരസ്യം കൊടുത്ത് പൈസ കൊടുത്ത് നിങ്ങളെല്ലാവരെയും വിമർശിക്കുന്ന ആൾക്കാരാണല്ലോ.
ഓക്കെ
നിങ്ങൾ പത്രം എടുത്തു കഴിഞ്ഞാൽ മൊത്തം ആൾക്കാരെ വിമർശിക്കുന്ന ആൾക്കാരെ, പച്ചക്കറി കടക്കാരെ മുതൽ ഓട്ടോറിക്ഷക്കാരെ മുതൽ ലോകത്തുള്ള സകല ആൾക്കാരെ വിമർശിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ കാണിക്കുന്നത് എന്താണ്? അവർ കാണിക്കുന്നതിൽ മോശം പരിപാടിയാണ് നിങ്ങൾ കാണിക്കുന്നത്, അല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് നിങ്ങൾക്ക് ആരെയാണ് വിമർശിക്കാനുള്ള അവകാശമുള്ളത്? ഇപ്പൊ നിങ്ങളാണ് എല്ലാവരെക്കാളും മോശമായിട്ട് കാണിക്കുന്നത്,
okay ഓക്കെ.
അല്ലേ? നിങ്ങൾ ഞാൻ നിങ്ങൾ എഡിറ്ററുമായിട്ട് സംസാരിക്കാനാണ് ഇരുന്നത്. ആരാ നിങ്ങൾ ആരാന്ന് പോലും എനിക്കറിയില്ല. ആക്ച്വലി നിങ്ങൾ ആരാണ്?
ഞാനും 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 സാറേ നിങ്ങൾ ഈ പറയുന്ന ഒരു കാറ്റഗറിയിലുള്ള ആളാ.
ആ ആ ഓക്കെ ഓക്കെ. പക്ഷെ നിങ്ങൾ ഞാൻ പറഞ്ഞതിന് നിങ്ങൾക്ക് ഒരു മറുപടിയും പറയാനില്ല. നിങ്ങൾ കാണിച്ചത് ശുദ്ധ
ഇല്ല, മറുപടി പറയുന്നില്ല. ഞാൻ മറുപടി ഞാൻ മറുപടി പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ അങ്ങ് എവിടെ നിന്നാ വിളി, പുതുപ്പള്ളിയിൽ നിന്നാ വിളിച്ചത്. അങ്ങയുടെ പേരെനിക്ക് അറിയത്തില്ല. ബട്ട് ഞാൻ നിങ്ങളുടെ ഈ അഭിപ്രായം പത്രാധിപ സമിതിയിൽ പറയാം, ചർച്ച ചെയ്യും.
അല്ല, ഞാൻ ആ ഞാനൊരു സബ്സ്ക്രൈബർ ആണെന്ന് വെച്ചോ, എന്റെ പേര് ഡസിൻ മാറ്റർ, അതൊരു മാറ്റർ ആയതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
That's okay. ഞാൻ അതുകൊണ്ടാണല്ലോ I heard you, ഞാൻ കേട്ടോണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ.
പറഞ്ഞത്. ആ അല്ല, ഞാൻ പറഞ്ഞത് എന്റെ പേര് എന്തെങ്കിലും ആട്ടെ, എക്സ് ഓർ വൈ, അതിനകത്ത്
What ever അല്ല, ഞാൻ പറയുന്നു, ഞാനത് അതിൻ്റെതായ ട്രൂ സ്പിരിറ്റ് തന്നെ എടുത്തിട്ട് അറിയിക്കേണ്ടത് അറിയിക്കും. ഉം.
ആ അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ മലയാള മനോരമ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു ഗുഡ് വില്ലുണ്ട്.
ഉം.
അവര് നിങ്ങൾക്കൊരു ആഡ് കിട്ടിയ ഒരു മൂന്ന് ലക്ഷം രൂപയോ അഞ്ചു ലക്ഷം രൂപയോ എത്രയില്ലാട്ടെ, ആ പൈസയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗുഡ് will മുഴുവൻ സ്പോയിൽ ചെയ്തു.
ഉം. ഉം.
അവിടെയാണ് സംഭവിച്ചത്.
ശരി.
മനസ്സിലായോ?
ഉം.
നമ്മളൊരു ഒരു സ്ഥാപനത്തിനൊരു ഗുഡ് വില്ലുണ്ട്. ഇപ്പൊ നാളെ നിങ്ങൾ പത്രത്തിൽ അടിച്ചു വെച്ചിരിക്കുന്ന സംഗതി ആര് വിശ്വസിക്കും?
ഉം.
സത്യം പറഞ്ഞാൽ വിശ്വസിക്കോ?
ഉം.
ഏഹ് നമ്മളൊരു മനോരമ വരുന്നൊരു വാർത്ത അതിനൊരു ക്രെഡിബിലിറ്റി ഉള്ളതുകൊണ്ടല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്.
ഉം. അതെ.
ആ ക്രെഡിബിലിറ്റി നിങ്ങൾ കളഞ്ഞു കുളിച്ചാൽ പിന്നെ ആരാണ് നിങ്ങളുടെ വാർത്ത പേപ്പർ വരുന്ന ന്യൂസ് വായിക്കുക? അതിനാരാണ് വിശ്വസിക്കുക? നിങ്ങളൊരു ചെറിയൊരു ആഡിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ക്രെഡിബിലിറ്റിയാണ് നിങ്ങൾ സ്പോയിൽ ചെയ്തത്. അവിടെയാണ് പ്രശ്നം.
ആ
അത് നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയില്ല എന്നുള്ളത് വളരെ ദുഃഖകരാ.
അല്ല, അത് മ- മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ,
ഏ സി ഇപ്പൊ ദേശ ദേശാഭിമാനിയോ വീക്ഷണമോ അല്ലെങ്കിൽ ചെറിയൊരു പത്രം അവർ പരസ്യം പൈസ മേടിച്ച് ഇതുപോലൊരു പരസ്യം കൊടുത്തെന്ന് പറഞ്ഞാലും നമ്മളത് ക്ഷമിക്കും.
മനസ്സിലാക്കിയിട്ടുണ്ട്.
കാരണം അവർ അത്രയ്ക്കുള്ളൊരു ഇതായിട്ട് അവർ ആൾക്കാർ കരുതിയിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങൾ ലീഡിങ് ന്യൂസ് പേപ്പറാണ്. നിങ്ങൾക്കൊരു ക്രെഡിബിലിറ്റി കേരള മാർക്കറ്റിലുണ്ട്.
ശരി.
അത് മുഴുവൻ നിങ്ങൾ സ്പോയിൽ ചെയ്തില്ലേ?
ആ അതെ, എന്തായാലും ഞാൻ അറിയിക്കേണ്ടത് അറിയിക്കാം കേട്ടോ, അറിയിക്കേണ്ടത് അറിയിക്കാം.
നിങ്ങൾക്ക് ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താ? ഏ എന്തോ ആ ആ അറിയിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, അറിയിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പോയി, അത്രേ ഉള്ളൂ.
Okay
ഞാനത് ഏ കേട്ടോ, നിങ്ങള് അത് ടേക്കപ്പ് ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ കേട്ടോ.
okay ഓക്കെ
ഇപ്പൊ നമ്മള് നിങ്ങളുടെ നിങ്ങൾ ഈ രീതി ഈ രീതിയിലാണെങ്കിൽ നമുക്ക് ഇതുപോലെ പേപ്പർ വരുത്താൻ താല്പര്യമില്ല കേട്ടോ.
okay
അത് തന്നെ നമ്മൾ ആ രീതിയിലാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത് കേട്ടോ കേട്ടോ.
okay okay.
ഓക്കെ.
പത്രങ്ങൾ വെട്ടിലായെങ്കിലും പരസ്യം കൊടുത്ത ജെയിൻ യൂണിവേഴ്സിറ്റി സന്തോഷത്തിലാണ്. കോടികൾ മുടക്കി കാണും. മലയാള മനോരമയുടെയും മാതൃഭൂമിയുടെയും ഒക്കെ ഒന്നാം പേജിൽ ഇത്രയും വലിയ പരസ്യം കൊടുക്കണമെങ്കിൽ തീർച്ചയായും കോടികൾ അവർ മുടക്കി കാണും. അവരെന്തിനാണ് ഓൾ എഡിഷനിൽ കൊടുത്തതെന്ന് മാത്രം എനിക്ക് പിടികിട്ടിയിട്ടില്ല. അവർക്ക് വേണമെങ്കിൽ കൊച്ചി എഡിഷനിൽ മാത്രമായി നിർത്താമായിരുന്നു. എന്തായാലും ജെയിൻ യൂണിവേഴ്സിറ്റി ഈ കോടികൾ മുടക്കിയതിൽ നിരാശരല്ല, സന്തുഷ്ടരാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇന്നലെ ഒരു ദിവസം ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് പോലും ക്രാഷാകുന്ന സാഹചര്യത്തിലെത്തുന്ന വിധത്തിൽ രജിസ്ട്രേഷൻ നടന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ഇന്നലെ രജിസ്ട്രേഷൻ നടത്തിയത്.
ആ വെറും അൻപത് രൂപ മാത്രമാണ് ഈ ഷോയിലെ പ്രവേശന ഫീസ് അവർ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും വരാം, വിദ്യാർത്ഥികൾക്ക് സൗജന്യവുമാണ്. രജിസ്റ്റർ ചെയ്യാത്തവർക്കും അവിടെ എത്തി പാസ് എടുത്തുകൊണ്ട് കാണാൻ അവസരമൊരുക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കൊച്ചി ഇളകി മറിഞ്ഞ് എത്തുന്നൊരു പ്രതീതി സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട് ജെയിൻ യൂണിവേഴ്സിറ്റി ആഹ്ലാദത്തിലാണ്. അവരുടെ ലക്ഷ്യം വിജയത്തിലേക്ക് പോകുന്നു. ഇതൊരു ആധുനിക കാലത്തെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ എങ്ങനെയെന്നതിന് കൃ- കൃത്യമായൊരു പാഠപുസ്തകമാണ്. പത്രങ്ങൾ അധാർമികമായി പ്രവർത്തിച്ചു, അവരുടെ വായനക്കാരെ വഞ്ചിച്ചു എന്ന വിമർശനം നിലവിൽ നിൽക്കുമ്പോഴും ഒരു പ്രോഡക്റ്റ് എങ്ങനെ വിൽക്കണം, ആ പ്രോഡക്റ്റിനെ എങ്ങനെ പരസ്യം ചെയ്യണം എന്നതിന് മാതൃകയാണ് വാസ്തവത്തിൽ ജെയിൻ യൂണിവേഴ്സിറ്റി ചെയ്തിരിക്കുന്നത്. അതുണ്ടാക്കിയ ആശയക്കുഴപ്പത്തിന് ഉത്തരവാദിത്തം യൂണിവേഴ്സിറ്റിക്കല്ല, നേരെ മറിച്ച് പത്രങ്ങൾക്കാണ്. പത്രങ്ങൾ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാട്ടേണ്ടതായിരുന്നു. അവരുടെ ഉൽപ്പന്നം പണം കൊടുത്തു വാങ്ങുന്ന വായനക്കാർ ആശയക്കുഴപ്പത്തിലാകുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ട ബാധ്യത അവർക്കുണ്ടായിരുന്നു. അതിലവർ പരാജയപ്പെട്ടു. പക്ഷേ ജെയിൻ യൂണിവേഴ്സിറ്റി അവരുടെ ഉൽപ്പന്നം, അവരുടെ ഒരു സമ്മിറ്റ് വിൽക്കുന്ന കാര്യത്തിൽ, ജനങ്ങളുടെ ശ്രദ്ധയിലെത്തിക്കുന്ന കാര്യത്തിൽ അവർ വലിയ തോതിൽ വിജയം കൈവരിച്ചു.